ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ രാവിലെ അപ്പം ചുട്ടിട്ടോ. അപ്പം ചിക്കൻ്റെ ഇതുണ്ടായിരുന്നു കേട്ടോ, ഫ്രൈ ആക്കിയതുണ്ടായിരുന്നു. അത് മിന്നു കഴിച്ചു പോയി. ഞാൻ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടോ ഓളോട് ഫുള്ള് ഇരുന്ന് കഴിക്കാൻ പറഞ്ഞേ. കാരണം എന്താ വെച്ചാൽ എനിക്ക് അപ്പവും ചായയും മാത്രം മതി കേട്ടോ. എനിക്ക് ജസ്റ്റ് തൊട്ട് കൂട്ടാൻ കറിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഓളത് കഴിച്ചു പോയി. രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചു തന്നിട്ടില്ല. എന്നത്തെയും പോലെ നമുക്ക് ഇന്നും അപ്പമാണ്. നമ്മളെ പാത്തുവിനും അതല്ലാതെ വേറൊരു സംഭവം ഇഷ്ടമല്ല കേട്ടോ. അതും ഇന്ന് ഞാൻ മൈദ കൊണ്ടാട്ടോ ചുട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അതും ഒക്കെ വേണ്ട, വെള്ളപ്പം വേണമെന്നറിയാം. നമ്മൾ അരിപ്പൊടി കൊണ്ടോ അല്ലെങ്കിൽ അരി ആട്ടിയിട്ടുള്ള ആ അപ്പം വേണമെന്നാട്ടോ ഓളെ പറയാം. അങ്ങനെ പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞു കേട്ടോ, ഇത് സത്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും സന്തോഷിക്കണം എന്ന് ആഗ്രഹിക്കണം മൂന്ന് പേരാണ് കേട്ടോ ഉണ്ടാവുക. അതിൽ ഒരാളെന്ന് പറയണത് നമ്മൾ അയാളെ ലൈഫിലേക്ക് കടന്നു പോയതിന് ശേഷം മാത്രമുള്ളതാണ്. ബാക്കിയുള്ളത് നമ്മളെ കൂടെ തന്നെ ഉള്ളത് ഉമ്മ, ഉപ്പ, അതുപോലെ നമ്മുടെ സഹോദരങ്ങൾ, നമ്മളെ നേരിട്ടുള്ള സഹോദരങ്ങൾ. അല്ലാത്തൊരാളെന്ന് പറയണത് നമ്മളെ ഭർത്താവ്. ഭർത്താവ് ഒരിക്കലും നമ്മളെ ഭാര്യ കഷ്ടപ്പെട്ട് ജീവിക്കണമെന്നോ ഒന്നും കരുതൂലല്ലോ. അവർക്കൊരു ഉപദ്രവം ഉണ്ടാക്കണമെന്നോ ഒന്നും കരുതൂല, സ്നേഹമുള്ള ഭർത്താക്കന്മാരാണെങ്കിൽ കേട്ടോ. ബാക്കിയുള്ള നമ്മളെ അടുത്തവരായിക്കോട്ടെ, സുഹൃത്തുക്കളായിക്കോട്ടെ, ഒരു നന്മ നമുക്ക് വരുന്നുണ്ടെങ്കിൽ എല്ലാവരെയും അടച്ച് കെട്ടി പറയണില്ല, അതിൽ നല്ല സുഹൃത്തുക്കളും ഉണ്ട് കേട്ടോ. നമുക്ക് ദുഷിപ്പ് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാട്ടോ. അങ്ങനെയൊക്കെ പറയാനുള്ള കാരണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ ലൈഫിൽ കുറേ അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ പറയണത്. എന്തായാലും ഇന്നത്തെ ദിവസം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കഴിഞ്ഞ് പോകട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ ഫേസിൽ കണ്ടോ, ഇങ്ങനെ ഈ ഒരു സൈഡിൽ ഇവിടെ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് മാന്തിയതാണ് കേട്ടോ, ചൊറിഞ്ഞപ്പോൾ അതിൽ പൊന്തിയതാണ് ഈ രണ്ട് സംഭവങ്ങൾ. അങ്ങനെ ഫേസിൽ മാത്രമല്ല കയ്യിലും മെയിൻ ഫുള്ളായിട്ട് നമ്മൾ ജസ്റ്റ് മാന്തുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊള്ളച്ചിന് വരും കേട്ടോ. പിന്നെ ആ ഭാഗത്ത് ഒരു ചൂട് കാലാവസ്ഥ ഇങ്ങനെ അതേപോലെ ഒരു പൊള്ളണ പോലെ കേട്ടോ. ഞാൻ അനുഭവിച്ചിടത്തിട്ട് കുറേ ആയിട്ട് കുറേ എന്താ ഡോക്ടേഴ്സിനൊക്കെ കണ്ടു, എന്നിട്ടും വലിയ ഫലമൊന്നുമില്ല. അങ്ങനെ വരുന്നു പോണു. ഇനിയിപ്പോൾ ഞാൻ തരം കെട്ടിക്കാണ്, എവിടെ പോയിട്ടാണത് മാറ്റം. ജസ്റ്റ് നമുക്കിനി എന്താക്കണം, ഇതുവരെ നോക്കാത്തൊരു സംഭവം കേട്ടോ. രക്തം ടെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം ഇനി രക്തം കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ രക്തത്തിൽ വല്ല പ്രശ്നമുണ്ടോ എന്നുള്ളത് അറിയാലോ. അപ്പം അതും കൂടി ഒന്ന് നോക്കണമെന്നുണ്ട് കേട്ടോ. എന്തായാലും കാക്ക പോയ മുതൽ എന്നെ കടത്തേക്കണു ഒരുവിധം. ഇങ്ങനെ എണീറ്റ് നടക്കണ്ടെന്നുള്ളൂ, ശരീരം കൊണ്ടൊരു സ്വസ്ഥത എനിക്കില്ല, അത് സത്യം പറയാനില്ല. എന്താണ് സംഭവം എന്ന് വെച്ചാൽ അച്ചും അറിയില്ല. നിസ്സാരാണ്, ഒരു ചൊറിച്ചിലാണ്. പക്ഷെ ആ ചൊറിച്ചിലാണ് വന്നാണ്ടല്ലേ നമ്മൾ സമാധാനം എന്താണെന്നറിയില്ല. രാത്രിയൊക്കെ ഉറങ്ങാതിരുന്ന മാസങ്ങളുണ്ട് ഞാൻ.
ചിലപ്പോൾ സങ്കടം വരും, ചിലപ്പോൾ ദേഷ്യം വരും. അങ്ങനെയൊക്കെ പോകട്ടെ ഓരോ ദിവസം. പിന്നെ ഒരു സമാധാനം ഉണ്ടാവുക നമുക്ക് ക്ലാസ്സിൽ പോയിരിക്കുമ്പോൾ ആ മക്കളെ മുഖത്തേക്ക് നോക്കുമ്പോൾ അവരെ സന്തോഷങ്ങളും വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ നമ്മളടുത്ത് വന്ന് ഷെയർ ചെയ്യുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പോൾ നമ്മളെ ഭാഗം എന്താ അസുഖം ഉണ്ടെങ്കിലും അതൊക്കെ നമ്മൾ മാറ്റി വെക്കും. ജസ്റ്റ് ഒരു മിനിറ്റ് അല്ല, ഒരു മണിക്കൂർ കണക്കിന് നമ്മളെ ഇനി കാണില്ല. കാക്കു വിളിക്കണ്ട. ഓക്കെ,
നമ്മളെ പാത്ത് പോയിട്ടോ. പിന്നെ ആ മേലക്ക് ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നു. ഒന്നോട് തിരിഞ്ഞമ്മാരെ കുട്ടി. എത്രണ്ണം എത്ര തോന്നരുതേ.
ഇതാ അങ്ങനെ ലഞ്ചിന്റെ ടൈമായിട്ടോ. പിന്നെ ഈ ഒരു ടൈമിലാണ് നമുക്ക് വീഡിയോസ് എടുക്കാനായിട്ട് പറ്റിയത്. വന്നപ്പോൾ ഒക്കെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇപ്പോഴും നല്ല മഴ തന്നെയാണ്. ഇന്ന് മഴയ്ക്ക് യാതൊരു കുറവുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് മഴയല്ലേ, അപ്പോൾ നമ്മളൊന്ന് സ്പെഷ്യലാക്കി. എന്റെ പാത്തൂസോടെ വന്നിങ്ങനെ നോക്കി കേട്ടോ ഞാൻ എന്താ എടുക്കണമെന്നുള്ളത്. അങ്ങനെ ഇതാ കുട്ടികൾ ഫുഡ് കഴിച്ചു കണ്ട് ഒക്കെ വന്ന് തുടങ്ങിട്ടോ. ഇവിടെ തന്നെ കേട്ടോ കൈ കഴുകാൻ നമ്മളിവിടെ വരാന്തയിൽ വെച്ച് കൊടുത്തിട്ടോ. അപ്പോൾ അവിടെ ഒരാളെ നോക്കാനായിട്ട് ഇരിക്കണ്ട്. അങ്ങനെ നമ്മളെ ഫുഡ് അവിടെ റെഡിയാണ് കേട്ടോ. പക്ഷെ മക്കള് ഫുഡ് കഴിച്ചൊരു ഭാഗത്തായതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുക കേട്ടോ. അവർക്ക് വല്ല വർക്കൊക്കെ എഴുതാൻ കൊടുത്തിട്ടൊക്കെയാണ് നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കണത്. ഓക്കെ,
അങ്ങനെ ഇതാ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. എല്ലും കോലും ആയപ്പോഴാണ് ഞാനിതാ വീഡിയോ എടുക്കാൻ ഫോണെടുത്ത് വന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ സ്കൂൾ വിടുന്നതിന്റെ മുന്നേ തന്നെ ഞാൻ പോന്നു കേട്ടോ. കാരണം നമുക്ക് കൊറിയർ ഓഫീസിലൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു, അതെടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് പോകുന്ന ബസ് കാത്തു നിന്ന് കുറേ നേരം വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. കാരണം എന്താ ഒരു മേലാറ്റൂർക്ക് ഒരു 3 ബസ് പോയതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ഇങ്ങോട്ട് അലനല്ലൂർക്കുള്ളൊരു ബസ് വന്നിട്ടുള്ളത്. അത്രയും നേരം വെയിറ്റ് ചെയ്തു. പിന്നെ കുടുംബശ്രീയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ബുധനാഴ്ച ആയതുകൊണ്ട് വീട്ടിലെത്തിയത്.
സമയം 6 മണിയാവാനായിട്ടപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നൊന്ന് സംസാരിച്ച് മിന്നു മോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചായ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചോറ് ഇതവിടെ അടുപ്പത്ത് കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എന്തോ ഉപ്പ് കൊടുന്നിട്ടുള്ള സ്പെഷ്യലാണ് കേട്ടോ, സുഖിയനാണ് കേട്ടോ, അതുണ്ട്. അപ്പം അതുപോലെ ഇതാ ഇത് മീനാണ് കേട്ടോ, അയല മീനാണ്. അപ്പം നമ്മൾ ചായ കുടി കഴിഞ്ഞ ടൈമത്തോടെ കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇത് ഓഫാക്കി മീൻ മസാല ഉപ്പിട്ടിട്ടൊക്കെ വേണം എനിക്കെന്ത് കുളിക്കാൻ പോകാനായിട്ട് കേട്ടോ. പുറത്താണെങ്കിൽ ഇന്ന് നല്ല മഴയാണ് കേട്ടോ. ഒരു കുറവുമില്ലാത്ത മഴ. മഴ പെയ്തത് കൊണ്ട് എന്താ പറയുക, ചമ്മലല്ല കേട്ടോ. മറ്റേത് ഇന്നലെ രാത്രി ക്ലീൻ ആക്കിയതുകൊണ്ട് ഇവിടെ ഇന്ന് രാവിലെ അടിച്ചു വരിട്ടില്ല കേട്ടോ. രാത്രി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനൊരു പേടിയിട്ടോ, കാരണം ഈ ചമ്മലന്റെ അടിയിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ആദ്യം എളുപ്പം തട്ടി ചമ്മല ക്ലീൻ ആക്കിയതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങി പാത്രം കഴുകാനുള്ള വെള്ളവും ഒക്കെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും ചമ്മലാളൊന്നും ഇല്ല കേട്ടോ, ഒന്ന് മഴ ആയതുകൊണ്ട്, അല്ലെങ്കിൽ കാറ്റാണെങ്കിൽ ഫുള്ള് പരന്ന് പിടിച്ചിട്ടുണ്ടാവും കേട്ടോ.
എത്ര
ബ്രൈറ്റ് കൂട്ടിയാലും ഈ ഒരു സംഭവം ഇത്ര ക്ലിയറേ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം എന്താണെന്നറിയോ, അത്രയും ഇരുട്ട് വീണു കേട്ടോ. സമയം 6:15 കേട്ടോ. കാരണം മഴയും ഇതൊക്കെ ആയതുകൊണ്ട് ഒന്നുകൂടെ ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചായ കുടിച്ചിട്ട് അപ്പോഴേക്ക് ചോറാവും. ചോറ് ആയി സ്റ്റോ ഓഫാക്കിയതിന് ശേഷം നമുക്ക് എന്താക്കാം, കുളിക്കാനായിട്ട് പോകാം. അപ്പോഴത്തേക്ക് ഏകദേശം നമ്മളെ പണികളൊക്കെ തീർന്നു കേട്ടോ. അതാ ഞാൻ ചായ എടുക്കട്ടെ കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. എനിക്കിഷ്ടമുള്ള എണ്ണപ്പലഹാരത്തിൽ നെയ്യപ്പം, പഴംപൊരി, സുഖിയന്, ഉണ്ണിയപ്പം, മധുരമുള്ള ഐറ്റംസിനോടാണ് കേട്ടോ എനിക്ക് കൂടുതൽ താല്പര്യം. അടിപൊളിയാണ്. പിന്നെ ഒന്നുണ്ട് കേട്ടോ, ഉണ്ട. നമ്മൾ സ്കൂളിൻ്റെ അവിടെ നിന്ന് വാങ്ങിക്കലുണ്ട് കേട്ടോ ഞങ്ങൾ ചായക്ക്.